അല്ലേ? ഉത്സവത്തിൽ നമ്മൾ എന്താ കാണുക? എന്തൊക്കെ ഉണ്ടാവും? എന്തുണ്ടാവും? ശിങ്കാരിമേളം ഉണ്ടാവും അല്ലേ? ശിങ്കാരിമേളത്തിന്റെ താളം ആർക്കാ അറിയാവുന്ന? ഒന്ന് ഒരു ശിങ്കാരിമേളത്തിന്റെ താളം പറഞ്ഞു. ശിങ്കാരിമേളത്തിന് എങ്ങനെ പറഞ്ഞു? എന്നാ ഞാനൊരു താളം ഇട്ടുതരാം. ടൺ ഡൺ ഡൺ ഡം പാടേ. ടൺ ഡൺ ഡൺ ഡം ടക്ക ട ട ട ടൺ ഡൺ ഡൺ ഡം ടക്ക ട ട ട ടക്ക ട ട ട ടൺ ഡൺ ഡൺ ഡം. അതൊരു താളാണ് അല്ലേ? ഇങ്ങനെ താളത്തിന്റെ മേളത്തിന്റെ ഒരു വേളയാണ് ഉത്സവം അല്ലേ? ഞാനിവിടെ കാർണിവലിന് നമ്മുടെ പഴയൊരു പാട്ട് തയ്യാറാക്കിയ ഒരു പാട്ട്, കലാഭവൻ മണിയുടെ വളരെ കൊട്ടി പാടുന്ന ഒരു പാട്ടുണ്ട് അല്ലേ? നമ്മളെല്ലാവരും പാടണം, നമ്മളെ കുട്ടികളുടെ വേള അല്ലേ? അതിന്റെ ട്യൂൺ എങ്ങനെ? എല്ലാവർക്കും പാടാട്ടാ. മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട. അങ്ങനെയാണ് ആ ട്യൂൺ അല്ലേ? നമ്മൾ ആ ട്യൂണിലാണ് ഇപ്പൊ പാടാൻ പോകുന്നത്. ഞാൻ കൊണ്ടുവന്ന പുസ്തകം ഇവിടെ. നന്മയ്ക്കു വേണ്ടി നാം കുട്ടികൾ,
നാടിന്റെ നന്മയ്ക്കു വേണ്ടി നാം കുട്ടികൾ,
നാടിന്റെ നന്മയ്ക്കു വേണ്ടി നാം കുട്ടികൾ, കൂട്ടുചേരുന്നൊരീ സംഘം,
കൂട്ടുചേരുന്നൊരീ സംഘം.
താളത്തിൽ നമുക്ക് ലാസ്റ്റ് പാടാം. എല്ലാവർക്കും പാടട്ടാ, പ്രസിഡന്റിനും സെക്രട്ടറിക്കും എല്ലാവർക്കും പാടേ, ആരും മാറിക്കാൻ പറ്റില്ല. നാടിന്റെ നന്മയ്ക്കു വേണ്ടി നാം കുട്ടികൾ,
നാടിൻ വേണ്ടി നാം കുട്ടികൾ,
കൂട്ടുചേരുന്നൊരീ സംഘം,
കൂട്ടുചേരുന്നൊരീ സംഘം,
നാട്ടിലെങ്ങും നിറഞ്ഞിടുന്ന സംഘം,
നാട്ടിലെങ്ങും നിറഞ്ഞിടുന്ന സംഘം,
ബാലസംഘം സ്നേഹസംഘം,
ബാലസംഘം സ്നേഹസംഘം,
നാട്ടിലെങ്ങും നിറഞ്ഞിടുന്ന സംഘം, ബാലസംഘം സ്നേഹസംഘം,
നാട്ടിലെങ്ങും നിറഞ്ഞിടുന്ന സംഘം, ബാലസംഘം സ്നേഹസംഘം.
ഞാൻ വീണ്ടും സ്ലോലി പാടുക കേട്ടാ. നാടിന്റെ നന്മയ്ക്കു വേണ്ടി നാം കുട്ടികൾ,
നാടിന്റെ നന്മയ്ക്കു വേണ്ടി നാം കുട്ടികൾ,
കൂട്ടുചേരുന്നൊരീ സംഘം,
കൂട്ടുചേരുന്നൊരീ സംഘം.
നാട്ടിലെങ്ങും നിറഞ്ഞിടുന്ന സംഘം.
നാട്ടിലെങ്ങും നിറഞ്ഞിടുന്ന സംഘം.
ബാലസംഘം സ്നേഹസംഘം.
ബാലസംഘം സ്നേഹസംഘം.
ഞാൻ പറയാ, ഏറ്റു പറയണേ, പറഞ്ഞാ മതി. 20-ാം നൂറ്റാണ്ടിൽ,
ഇരുപതാം നൂറ്റാണ്ടിൽ,
20-ാം നൂറ്റാണ്ടിൻ
20-ാം നൂറ്റാണ്ടിൽ
നാലാം ദശകത്തിൽ,
നാലാം ശതകത്തിൽ.
ഇതേതാ നൂറ്റാണ്ട്?
ദശകത്തിൽ.
നൂറ്റാണ്ട് 21-ാം നൂറ്റാണ്ട്. അപ്പൊ നമ്മൾ ജീവിക്കുന്നു അല്ലേ? ഇതിപ്പോ ഏതാ പറഞ്ഞത്? 20-ാം നൂറ്റാണ്ട്. 20-ാം നൂറ്റാണ്ടിൻ ഉറക്കെ പറയൂ.
നാലാം
നാലാം ദശകത്തിൽ,
നാലാം ദശകത്തിൽ
ജന്മമെടുത്തൊരു സംഘം.
ജന്മമെടുത്തൊരു സംഘം.
20-ാം നൂറ്റാണ്ടിൻ
20-ാം നൂറ്റാണ്ടിൽ
നാലാം ദശകത്തിൽ,
നാലാം ദശകത്തിൽ
ജന്മമെടുത്തൊരു സംഘം.
ജന്മമെടുത്തൊരു സംഘം.
കണ്ണൂർ മണ്ണിലെ,
കണ്ണൂർ മണ്ണിലെ
കല്യാശ്ശേരിയിൽ, രൂപമെടുത്തൊരു സംഘം.
കല്യാശ്ശേരിയിൽ രൂപമെടുത്തൊരു സംഘം.
20-ാം നൂറ്റാണ്ടിൽ നാലാം ദശകത്തിൽ,
20-ാം നൂറ്റാണ്ടിൽ നാലാം ദശകത്തിൽ
ജന്മമെടുത്തൊരു സംഘം.
ജന്മമെടുത്തൊരു സംഘം.
കണ്ണൂർ മണ്ണിലെ,
കണ്ണൂർ മണ്ണിലെ
കല്യാശ്ശേരിയിൽ,
കല്യാശ്ശേരിയിൽ
രൂപമെടുത്തൊരു സംഘം.
രൂപമെടുത്തൊരു സംഘം.
പഠിച്ചില്ലേ? 20-ാം നൂറ്റാണ്ടിൽ നാലാം ദശകത്തിൽ,
20-ാം നൂറ്റാണ്ടിൽ നാലാം ദശകത്തിൽ
ജന്മമെടുത്തൊരു സംഘം.
ജന്മമെടുത്തൊരു സംഘം.
കണ്ണൂർ മണ്ണിലെ,
കണ്ണൂർ മണ്ണിലെ
കല്യാശ്ശേരിയിൽ,
കല്യാശ്ശേരിയിൽ
രൂപമെടുത്തൊരു സംഘം.
രൂപമെടുത്തൊരു സംഘം.
നാടിന്റെ നന്മയ്ക്കു വേണ്ടി നാം കുട്ടികൾ,
നാടിന്റെ നന്മയ്ക്കു വേണ്ടി നാം കുട്ടികൾ
കൂട്ടുചേരുന്നൊരു സംഘം.
കൂട്ടുചേരുന്നൊരു സംഘം.
നാട്ടിലെങ്ങും നിറഞ്ഞിടുന്ന സംഘം.
നാട്ടിലെങ്ങും നിറഞ്ഞിടുന്ന സംഘം.
ബാലസംഘം സ്നേഹസംഘം.
ബാലസംഘം സ്നേഹസംഘം.
വേനൽക്കാലത്ത്,
വേനൽക്കാലത്ത്
അവധി ദിനങ്ങളിൽ,
അവധി ദിനങ്ങളിൽ
ഗ്രാമങ്ങൾ നഗരങ്ങൾ തോറും,
ഗ്രാമങ്ങൾ നഗരങ്ങൾ
നഗരങ്ങൾ തോറും,
ഗ്രാമങ്ങൾ നഗരങ്ങൾ തോറും,
ഗ്രാമങ്ങൾ നഗരങ്ങൾ തോറും
വേനൽ തുമ്പി,
വേനൽ തുമ്പി
കലാജാഥയുമായി,
കലാജാഥയുമായി
നാടുണർത്തിയിടുന്ന സംഘം.
നാടുണർത്തിയിടുന്ന സംഘം.
വേനൽക്കാലത്തവധി ദിനങ്ങളിൽ,
വേനൽക്കാലത്തവധി ദിനങ്ങളിൽ
ഗ്രാമങ്ങൾ നഗരങ്ങൾ തോറും,
ഗ്രാമങ്ങൾ നഗരങ്ങൾ തോറും
വേനൽക്കാലത്തവധി ദിനങ്ങളിൽ,
വേനൽക്കാലത്തവധി ദിനങ്ങളിൽ,
ഗ്രാമങ്ങൾ നഗരങ്ങൾ തോറും,
ഗ്രാമങ്ങൾ നഗരങ്ങൾ തോറും,
വേനൽ തുമ്പി കലാജാഥയുമായി,
വേനൽ തുമ്പി കലാജാഥയുമായി,
നാടുണർത്തിയിടുന്ന സംഘം,
നാടുണർത്തിയിടുന്ന സംഘം.
വേനൽ തുമ്പി കലാജാഥയുമായി,
വേനൽ തുമ്പി കലാജാഥയുമായി,
നാടുണർത്തിയിടുന്ന സംഘം,
നാടുണർത്തിയിടുന്ന സംഘം.
യുദ്ധത്തിനെതിരെ,
യുദ്ധത്തിനെതിരെ,
വിരൽ ചൂണ്ടി വളരുന്ന,
വിരൽ ചൂണ്ടി വളരുന്ന,
കെൽപ്പുള്ള, മക്കളുടെ, സംഘം, നമ്മൾ യുദ്ധത്തിനെതിരാണ് അല്ലേ?
കെൽപ്പുള്ള മക്കളുടെ സംഘം.
ബാലസംഘം എന്തിനെതിരാണ്?
യുദ്ധത്തിനെതിരാണ്.
യുദ്ധത്തിനെതിരാ അല്ലേ? നമ്മൾ യുദ്ധത്തെ സപ്പോർട്ട് ചെയ്യോ? സപ്പോർട്ട് ചെയ്യോ? ഇല്ല. നമ്മൾ യുദ്ധം വേണ്ട എന്ന് പറയും അല്ലേ? എന്താ പറയാ? യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട എന്ന് പറഞ്ഞ ഇനിയൊരു യുദ്ധം വേണ്ട, ഇനിയൊരു യുദ്ധം.
ഓർക്ക ഓർക്ക.
No more wars.
War.
No more wars. അത് ബാലസംഘത്തിന്റെ മുദ്രാവാക്യങ്ങളിൽ ഒന്നാണ് കേട്ടോ. എന്താണ് മുദ്രാവാക്യം? ആ, ഓക്കെ പറയൂ. No more wars. എന്താ മോരില്ല എന്നാ പറഞ്ഞതിന്റെ അർത്ഥം? എന്താ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇനിയൊരു യുദ്ധം വേണ്ട, ഇനി യുദ്ധങ്ങൾ വേണ്ട അല്ലേ? യുദ്ധത്തിനെതിരെ.